പാലായിൽ മീനച്ചിലാറിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന കളരിയാമാക്കൽ തടയണ തുറക്കുന്നതിന് മെക്കാനിക്കൽ ഷട്ടർ സ്ഥാപിക്കണമെന്ന ആവശ്യമുയരുന്നു. തടയണയിൽ വൻതോതിൽ മാലിന്യം അടിഞ്ഞുകൂടുമ്പോൾ വേനൽക്കാലത്ത് തുറക്കാനും മഴക്കാലത്ത് അടയ്ക്കാനും പ്രയാസമേറുകയാണ്. പാലത്തിന് അപ്രോച്ച് റോഡ് നിർമ്മാണം വഴിമുട്ടി നിൽക്കുമ്പോൾ തടയണയും യഥാസമയം തുറക്കാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്.
മീനച്ചിലാറിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന കളരിയാമാക്കൽ തടയണ കൃത്യസമയത്ത് തുറക്കുന്നത് ഏറെ ശ്രമകരമാവുകയാണ്. വേനലാകുമ്പോൾ അടയ്ക്കാനും മഴക്കാലത്ത് തുറക്കുന്നതിനും നിലവിലുള്ള സാഹചര്യത്തിൽ പ്രയാസമാണ്. ഇവിടെ മെക്കാനിക്കൽ ഷട്ടർ സ്ഥാപിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ഓരോ വർഷവും വൻതോതിൽ മാലിന്യം അടിഞ്ഞുകൂടുന്നത് തടയാൻ മെക്കാനിക്കൽ ഷട്ടർ സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ വർഷങ്ങളായി ആവശ്യപ്പെടുന്നതാണ്. ഏതാനും ദിവസം മുമ്പ് ഭരണങ്ങാനത്ത് കുളിക്കാനിറങ്ങിയ യുവാക്കൾ മുങ്ങി മരിച്ചതിനെ തുടർന്ന് മൃതദേഹം കണ്ടെത്താനായി തിരച്ചിൽ നടത്തിയിരുന്നു. ഷട്ടറുകൾ തുറക്കുന്നത് വലിയ ശ്രമകരമായതിനാൽ ജലനിരപ്പ് കുറയ്ക്കാൻ സാധിച്ചില്ല. 2018-ൽ വൻതോതിൽ മാലിന്യം അടിഞ്ഞു കൂടിയതിനെ തുടർന്ന് ചെറുകിട ജലസേചന വകുപ്പ് ആലപ്പുഴ സബ് ഡിവിഷൻ വർക്ക്സ് മാനേജറുടെ നേതൃത്വത്തിലുള്ള പഠനസംഘം ഇത് സംബന്ധിച്ച് പഠനം നടത്തി റിപ്പോർട്ട് നൽകിയിരുന്നു. മെക്കാനിക്കൽ ഷട്ടർ സ്ഥാപിച്ച് വെള്ളമൊഴുക്ക് സുഗമമാക്കണമെന്ന് ശുപാർശ ചെയ്തിരുന്നു. വെള്ളമുയർന്നാൽ നിലവിൽ ഷട്ടറുകൾ തുറന്നുവിടുന്നത് സാധ്യമല്ല. നിലവിലുള്ള നിർമ്മാണം മെക്കാനിക്കൽ ഷട്ടർ സ്ഥാപിക്കുന്നതിനും അനുയോജ്യമല്ല. ഇതിന് ആവശ്യമായ തൂണുകളും പ്രത്യേക പ്ലാറ്റ്ഫോമുകളും സ്ഥാപിച്ച് മെക്കാനിക്കൽ ഷട്ടർ നിർമ്മിക്കണമെന്ന് പഠന റിപ്പോർട്ട് വ്യക്തമാക്കിയിരുന്നു. ഈ റിപ്പോർട്ട് നടപ്പാക്കിയാൽ വൻതോതിൽ മാലിന്യം അടിഞ്ഞുകൂടുന്ന സാഹചര്യം ഒഴിവാക്കാനാകുമെന്ന് പൊതുപ്രവർത്തകനായ സണ്ണി വെട്ടം പറഞ്ഞു.
2011-ല് അന്നത്തെ MLA Mani സാറിൻ്റെ ശ്രമഫലമായി റിവർ മാനേജ്മെൻറ്റ് ഫണ്ട് നിർമ്മിച്ച ചെക്ക് ഡാമും പണം മിച്ചമുള്ളതുകൊണ്ടാണ് പാലം നിർമ്മിച്ചത്. 2015-ൽ നിർമ്മാണം പൂർത്തിയായെങ്കിലും അതിന് അപ്രോച്ച് റോഡ് ഇതുവരെയായിട്ടും വന്നിട്ടില്ല. നിലവിൽ അന്ന് പലകയാണ് ഷട്ടർ ഇട്ടിരുന്നത്. പലക ഇട്ടപ്പോഴുള്ള കുഴപ്പം ചെളികളും മാലിന്യങ്ങളും വന്ന് അടിഞ്ഞു കൂടുന്നത് മൂലം വളരെയധികം ബുദ്ധിമുട്ടുകൾ ജനങ്ങൾക്കുണ്ടാകുന്നുണ്ട്. അത് ഒരു 10 കിലോ 20 മീറ്ററോളം നീളത്തിൽ മാലിന്യം വന്ന് കുഴിഞ്ഞു കൂടുന്ന ഒരു കാരണവശാലും നീക്കം ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒന്നെങ്കിൽ യന്ത്രവൽകൃത ഷട്ടറുകൾ നിർമ്മിച്ചാൽ മാത്രമേ ഉള്ളൂ ഈ മാലിന്യം നീക്കം ചെയ്യാൻ, ചെളികൾ മാറ്റാൻ പറ്റുകയുള്ളൂ. സ്വയമേ പൊക്കാൻ പറ്റുകയില്ല. മനുഷ്യ പ്രയത്നം കൊണ്ട് പൊക്കാൻ പറ്റും. ഞാനൊരു കാലത്ത് പിന്നെ എൻ്റെ ഒരു കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി ഞാൻ തന്നെ ഉയർത്താൻ ശ്രമിച്ചതാണ്. അന്ന് നടക്കുമായിരുന്നു. ഇപ്പം വെള്ളത്തിൻ്റെ മർദ്ദം കാരണം ഇത് പൊക്കാൻ സാധിക്കുകയില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ 20 മീറ്ററോളം നീളത്തിൽ മാലിന്യം കിടക്കുന്നതാണ് വേറെ പ്രശ്നം. ഈ മാലിന്യം നീക്കം ചെയ്താലേ ഈ ഷട്ടറുകൾ പൊക്കാൻ സാധിക്കുകയുള്ളൂ. ആ പൊക്കാൻ എളുപ്പമാണെങ്കിൽ ഇടാൻ അതിനേക്കാൾ ദുരിതമാണ്. പൊതുവായിട്ട് അവിടെ ആവശ്യം അവിടെ യന്ത്രവൽകൃത ഷട്ടർ നിർമ്മിച്ച് വേനൽക്കാലത്ത് അടയ്ക്കുകയും വർഷകാലത്ത് തുറന്നു വിടുകയും ചെയ്താലേ ഇതുകൊണ്ട് പ്രയോജനമുള്ളൂ.
തടയണയ്ക്ക് പലക ഷട്ടറുകളാണ് ഉള്ളത്. ചെളി അടിഞ്ഞു കൂടിയിരിക്കുന്നതിനാൽ തുറക്കുന്നത് അസാധ്യമാണ്. 1000-ൽ പരം കുടുംബങ്ങൾക്ക് വെള്ളമെത്തിക്കുന്ന നിരവധി കുടിവെള്ള പദ്ധതികൾക്കായി ഇവിടെ നിന്ന് പമ്പിങ്ങും നടത്തുന്നുണ്ട്. Starvision news, Pala.